നമസ്കാരം. നൂറ് കോടി രൂപയുടെ ഭൂമി തട്ടിപ്പ് കേസിൽപ്പെട്ട തമിഴ്നാട് മുൻ ഗതാഗത മന്ത്രിയും A I A D M K നേതാവുമായ M R Vijayabhaskar ഒളിവിൽ താമസിച്ചത് തൃശൂരിൽ ദിവസം രണ്ടായിരം രൂപ വാടകയുള്ള വീട്ടിൽ. കഴിഞ്ഞ മാസം പതിനാല് മുതലാണ് ഓൺലൈൻ വഴിയെടുത്ത പീച്ചി Vilangankunniലെ തറവാട് മാതൃകയിലുള്ള വാടക വീട് ഇയാൾ ഒളിത്താവളമാക്കിയത്. പരിസരവാസികളുമായി യാതൊരു ബന്ധവും പുലർത്തിയിരുന്നില്ല. Tamil Nadu C B C I D സംഘം വീട് വളഞ്ഞപ്പോഴാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. അതിനു മുൻപ് പരിസരത്തെ വീടുകളിൽ സംഘം രഹസ്യാന്വേഷണം നടത്തിയിരുന്നു. യു കെയിലുള്ള സുജയാണ് വീട്ടുടമ. ഇവരെപ്പറ്റി നാട്ടുകാർക്ക് കൂടുതലൊന്നും അറിയുകയുമില്ല. മുമ്പ് ഇവിടെ വിദേശികളും തമിഴ്നാട് സ്വദേശികളുമൊക്കെ താമസിച്ചിരുന്നു അത്രേ. വിജയഭാസ്കറിനൊപ്പം സഹായിയും ബന്ധുവുമായ കോയമ്പത്തൂർ സ്വദേശി വി പി പ്രവീണുമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ ഉദ്യോഗസ്ഥ സംഘം വീട് വളഞ്ഞ ഇരുവരെയും പിടികൂടി പീച്ചി പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. കസ്റ്റഡി വിവരമറിയിച്ച് ചോദ്യം ചെയ്യാൻ Karur C B C I D ഓഫീസിലേക്ക് ഇവരെ കൊണ്ടുപോയി. കരൂർ വങ്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്പുച്ചിപ്പാളയം സ്വദേശി എം പ്രകാശിന്റെ നൂറ് കോടി രൂപ വിലമതിക്കുന്ന ഇരുപത്തിരണ്ട് ഏക്കർ ഭൂമി വിജയഭാസ്കറും സഹായികളും ചേർന്ന് വ്യാജരേഖയുണ്ടാക്കി തട്ടിയെടുത്തു എന്നാണ് കേസ്. പ്രകാശ്, ഭാര്യ ശശികല, മകൾ ശോഭന എന്നിവരെ ഭീഷണിപ്പെടുത്തിയതിനും വിജയഭാസ്കർ, സഹോദരൻ ശേഖർ എന്നിവരുൾപ്പെടെയുള്ള പതിമൂന്ന് പേർക്കെതിരെയും കേസുണ്ട്. കരൂർ പോലീസ് അന്വേഷിച്ച കേസ് ജൂൺ പതിനാലിനാണ് C B C I D ഏറ്റെടുത്തത്. രജിസ്ട്രേഷന് വ്യാജരേഖ ഹാജരാക്കി വഞ്ചിച്ചു എന്ന് Karur sub registrar in charge Muhammad Abdul ഖാദറും വിജയഭാസ്കറിനെതിരെ June ഒൻപതിന് കരൂർ ടൗൺ പോലീസിൽ പരാതിപ്പെട്ടിരുന്നു. ജൂൺ പതിമൂന്നിന് കരൂർ സെഷൻസ് കോടതിയിൽ വിജയഭാസ്കർ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. മൂന്ന് തവണ വാദം കേൾക്കൽ മാറ്റിവെച്ച കോടതി ജാമ്യാപേക്ഷ തള്ളിയതോടെയാണ് വിജയഭാസ്കർ തൃശൂരിലെത്തി ഒളിവിൽ കഴിഞ്ഞത്.